എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മാധ്യമപ്രവർത്തകർക്കു നേരെ വർദ്ധിച്ചുവരുന്ന കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയും സുരക്ഷയും ഉറപ്പാക്കണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കെ ജെ യു ജില്ലാ പ്രവർത്തക കൺവെൻഷൻ പരപ്പനങ്ങാടി ആര്യാടൻ മുഹമ്മദ് ഭവനിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ആ പ്രസ് ക്ലബിലെ മുഴുവൻ ആളുകളും നമ്മുടെ സംഘടനയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ബാക്കി ഉള്ള പല മേഖലകളിലും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ പരമാവധി ചിലപ്പോ നമുക്ക് എല്ലാവരും ചിലപ്പോൾ ആക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം ചിലപ്പോ ഏഹ് പല കാരണങ്ങൾ കൊണ്ട്, ഈഗോ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നിൽക്കുന്ന പല ആളുകളുണ്ട്. അപ്പൊ ചിലപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാതെ മാറി നിൽക്കുന്ന ആളുകൾ. എങ്കിൽ പോലും ആ പ്രസ് ക്ലബിലെ ഒരു ഒറ്റ സംഘടനയായിട്ട് നമ്മുടെ സംഘടന ആ പ്രസ് ക്ലബിൽ മറ്റൊരു സംഘടനയ്ക്ക് കടന്നു വരാൻ കഴിയാത്ത വിധത്തിൽ ഒറ്റ സംഘടനയായിട്ട് നമ്മുടെ സംഘടനയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ മെമ്പർഷിപ്പ് വളരെ കൃത്യമായിട്ട് പരമാവധി ആളുകളെ, അപ്പൊ അങ്ങനെ മെമ്പർഷിപ്പ് ചേർക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഓ- ഓ- മാധ്യമ മേഖലയിൽ തൊട്ടും തൊടാതെയും നിൽക്കുന്ന ചില ആളുകളുണ്ട്. ഒരിക്കലും നമ്മുടെ മെമ്പർഷിപ്പ് ചേർക്കാനായിട്ട് നമ്മുടെ
മാധ്യമപ്രവർത്തനം കയ്യേറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കലും മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കലും സർക്കാരിന്റെ ബാധ്യതയാണെന്നും കെ ജെ യു ന്യൂസ് മാസിക ജില്ലാതല പ്രകാശനം ബോബൻ കിഴക്കേത്തറ നിർവഹിച്ചു. സംഘടനാ മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്താനും മേഖലാ കമ്മിറ്റികൾ സജീവമാക്കാനും എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാനും തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ്, ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ജില്ലാ ട്രഷറർ മുഹമ്മദ് റാഫി, കമ്മിറ്റി ഭാരവാഹികളായ P K Balasubramanian, C H Kunhimuhammad Kalikavu, N M Koya Pallikkal, Naushad Parappanangadi, Ummer Farooq, A V Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.